എറണാകുളം പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയം വലിയ ചർച്ചയായി മാറിയതാണ്. ഒടുവിൽ ആ കുട്ടി അവരുടെ പേരൻസൊക്കെ സമ്മതിച്ചു, സ്കൂളിലെ നിയമങ്ങൾ എന്താണോ അത് പാലിച്ചുകൊണ്ട് ഞാൻ സ്കൂളിൽ വരാമെന്ന് പറഞ്ഞു. പക്ഷേ വൈകുന്നേരമായപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു, ഹിജാബ് ധരിക്കുന്ന അവരുടെ മതപരമായ ആചാരമാണ്, അത് സ്കൂളുകൾ അംഗീകരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ വീണ്ടും സ്കൂൾ മാനേജ്മെൻറ്റ് പ്രതിരോധത്തിലാകുന്നു. അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
അല്ല, എന്ത് വേണം മനസ്സിലാക്കാൻ. കാരണം ഇപ്പം ഞാനത് മനസ്സിലാക്കുന്നത് ഈ കുട്ടിയും കുട്ടിയുടെ പേരൻസും ഒക്കെ ആദ്യമായിട്ട് മാത്രമല്ല, അവർ ഈ സ്കൂളിൽ ജോയിൻ ചെയ്യുന്ന നാല് മാസത്തിന് മുമ്പ് മാത്രമാണ്.
ആ
അതിനുമുമ്പ് അവർ പഠിച്ച് പള്ളുരുത്തി തന്നെ വേറൊരു സ്വകാര്യ മാനേജ്മെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്. അവിടെ നിന്ന് ഈ കുട്ടി എന്തിൻ്റെ പേരിലാണ് പുറത്തു വന്നതെന്ന് എനിക്കറിയില്ല. ഏതാണെങ്കിലും ഒരുപാട് സംശയങ്ങൾ അതിനെ സംബന്ധിച്ചുണ്ട്. നാല് മാസക്കാലങ്ങൾക്ക് മുമ്പായിട്ട് ഈ കുട്ടി ഈ പറയുന്ന സെൻറ്റ് റീത്താസ് സ്കൂളിൽ ജോയിൻ ചെയ്ത സമയത്ത് അന്ന് അവിടെ ഈ കണ്ടീഷൻസ് ഉണ്ട്. കാരണം സ്കൂളിൻ്റെ യൂണിഫോം എല്ലാ കുട്ടികളും ധരിക്കണം. അത് നിയമം, അവിടുത്തെ ഒരു നിയമമാണത്. അവിടുത്തെ മാത്രമല്ല, സാധാരണ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് കോടതി നിയമമുണ്ട്. ഒരു വിദ്യാലയത്തിൽ, പ്രത്യേകിച്ച് സി ബി എസ് ഇ സ്കൂളിൽ അല്ലെങ്കിൽ സ്വകാര്യ മാനേജ്മെന്റ് വിദ്യാലയങ്ങളിൽ, അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലൊക്കെ ആ സ്ഥാപനങ്ങളിലുള്ള നിയമത്തെ പാലിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള വിദ്യാർത്ഥികൾ ബാധ്യസ്ഥരാണ്. അപ്പൊ അവിടെ ഇന്ന് യൂണിഫോം വേണമെന്ന് പറഞ്ഞാൽ യൂണിഫോം അനുസരിക്കണം ഇവര്. ഇവര് സ്വന്തമായിട്ട് ഞങ്ങൾക്ക് വേറെ യൂണിഫോമാണ് ധരിച്ചിട്ട് കുട്ടികൾക്ക് വരാനുള്ള അവകാശമില്ല. അതുപോലെ തന്നെ പിറന്നാൾ ദിവസം പോലുള്ള അവര് കളർ ഡ്രസ്സ് യൂസ് ചെയ്യണമെങ്കിൽ അതിന് പോലും വിദ്യാലയത്തിന് അനുവാദം വേണം. അങ്ങനെ അനുവാദം വാങ്ങിച്ചുകൊണ്ട് മാത്രമാണ് സാധാരണ ഒരു സ്കൂളിൻ്റെ യൂണിഫോമിറ്റിയുടെ ഭാഗമായിട്ട് ഈ തരത്തിലുള്ള യൂണിഫോം ധരിക്കുന്നതിനുള്ളൊരു ഏകത വേണമെന്നുള്ളൊരു നിബന്ധന ഇവിടെ കോടതി അതിനെ സംബന്ധിച്ച് പുറപ്പെടുവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അത് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അതിനുശേഷമാണ് കേരളത്തിൽ ഇപ്പൊ നമുക്ക് നമ്മൾ ഇവിടെ കർണാടകത്തിലും മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഹിജാബിന്റെ ഇഷ്യൂസ് കേട്ടിരുന്നു. പക്ഷെ കേരളത്തിൽ ഇങ്ങനെ കേൾക്കാതിരിക്കാൻ കാരണം കേരളത്തിൽ ഇത്തരം ഇഷ്യൂസ് ഇല്ലാത്തതുകൊണ്ടായിരുന്നില്ല. കേൾക്കാതിരിക്കാൻ കാരണം മാനേജ്മെന്റിന് പ്രത്യേകമായിട്ടുള്ള അധികാരങ്ങൾ കേരളത്തിന്റെ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. അവർ ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇവിടെയും പ്രശ്നം ശരിക്കും അത് തന്നെയായിരുന്നു. ഈ പ്രശ്നത്തിൽ മാറ്റം കുറിച്ചത് ഈ എനിക്ക് തോന്നി കഴിഞ്ഞ ഏഴാം തീയതിയാണ്, ഒക്ടോബർ മാസം ഏഴാം തീയതിയാണ് ആദ്യമായിട്ട് ഈ കുട്ടി വീണ്ടും ഒരു നാല് മാസത്തിന് ശേഷം ഹിജാബ് ധരിച്ചു വരുന്നു. ആ സമയത്ത് മാനേജ്മെന്റ് അതിനെ അനുകൂലിക്കുന്നില്ല. രണ്ടാമത്തെ ദിവസം ഈ കുട്ടി എട്ടാം തീയതി വരുന്നു. ഒമ്പതാം തീയതി പത്താം തീയതി വരുന്ന സമയത്തേക്ക് ആ കുട്ടിയുടെ കൂട്ടത്തില് ആ കുട്ടിയുടെ രക്ഷകർത്താക്കളെ വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട്. രക്ഷകർത്താക്കൾ മാത്രമായിട്ടല്ല ആയിരുന്നില്ല വരുന്നത്, രക്ഷകർത്താക്കളുടെ കൂടെ അവിടെയുള്ള എസ് ഡി പി ഐയുടെ ചുമതലപ്പെട്ട ആളുകൾ. ഞാൻ മനസ്സിലാക്കിയതൊന്ന് പത്രങ്ങളിലൊക്കെ കണ്ട വാർത്ത, എസ് ഡി പി ഐയുടെ തൃപ്പൂണിത്തുറ നിയോജകമണ്ഡലത്തിന്റെ ഉപാധ്യക്ഷനടക്കമുള്ള ആളുകൾ ഈ കുട്ടിയുടെ രക്ഷകന്മാരായിട്ട് വന്നു എന്നാണ്.
ഉം.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ ആരാണ് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് പ്രശ്നം. ഇവരിന്ന വസ്ത്രം ധരിക്കണം, ഇവർ ഇതേപോലെ നടക്കണം, ഇന്ന ഭക്ഷണം കഴിക്കണം, ഇന്ന സ്റ്റേജിൽ കയറണം, ഇത്യാദി കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത് ചില തീവ്രവാദ പ്രസ്ഥാനങ്ങളാണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ശരിക്കതാണ്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിരോധിക്കപ്പെട്ടുവെങ്കിലും അതിൻ്റെ പ്രവർത്തകന്മാർ പലരും പല രാഷ്ട്രീയ പാർട്ടികളിലുണ്ട്. അതിൻ്റെ പേരിൽ അവർക്ക് തന്നെ ആ സ്വഭാവമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പിനെ ശക്തമായിട്ട് നിലനിർത്തേണ്ടത് ചില ആളുകളുടെ ആവശ്യമാണെന്ന് വന്നിരിക്കുന്നു. ഈ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ഒരുപക്ഷെ ഒരു അത്ര നാളൊരു ഇഷ്യൂ ആയിരുന്നില്ല അവിടെ. കാരണം ആ വിദ്യാലയത്തിൽ ഈ കുട്ടി നേരത്തെ പഠിച്ചിരുന്നു, ആ കുട്ടിക്കൊരു ഇഷ്യൂ ആയിരുന്നില്ല.
ഈ പലപ്പോഴും ഈ പതിനാല് വയസ്സും പതിനഞ്ച് വയസ്സും പ്രായമുള്ള കുട്ടിക്ക് എനിക്ക് തോന്നുന്നു പതിമൂന്ന് വയസ്സായിരിക്കണം.
ഉം.
ആ കുട്ടി എട്ടാം ക്ലാസ്സിലാണ് പഠിക്കണേ.
അതെ
അങ്ങനെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഇത്തരം കാര്യങ്ങൾ ഒരു നിബന്ധന ഉണ്ടാവില്ല. കുട്ടിക്ക് എപ്പോഴും വൃത്തിയായിട്ട് വസ്ത്രം ധരിക്കണം, ആളുകളെ കാണുമ്പോൾ വൃത്തിയായിട്ട് നടക്കണം എന്നുള്ള തോന്നലേ ഉണ്ടാവുള്ളൂ.
അതെ.
അങ്ങനെയുള്ളൊരു കുട്ടിയെ കൊണ്ട് ഹിജാബ് ധരിപ്പിച്ച് ശിരസ് മുഴുവൻ മൂടിച്ച് ആ കുട്ടിയുടെ വേണ്ടി വന്നാൽ മുഖവും മൂടിക്കത്തക്ക രീതിയിൽ ആ കുട്ടിയെ ഒരു പട്ടണത്തിൽ ഭൂതമാക്കിയിട്ട് മാറ്റുന്ന കാര്യത്തില് അതിൽ ആരൊക്കെയാണ് താല്പര്യം എടുക്കുന്നത് എന്നുള്ളതാണ് വലിയ പ്രശ്നം.
ഉം.
അപ്പൊ ഏതാണെങ്കിലും ഈ ഈ കഴിഞ്ഞ ഇന്നലെ ഞാൻ മനസ്സിലാക്കുന്ന ഇന്നലെ സ്കൂളിന്റെ മാനേജ്മെന്റ്, സ്കൂളിന്റെ അധികൃതർ, സ്കൂളിന്റെ പി ടി എ ആളുകളുടെ എല്ലാം നിർബന്ധ ആവശ്യം സ്കൂളിന്റെ നിയമങ്ങൾ പാലിക്കുക.
ഉം. അതെ.
ആ നിയമങ്ങൾ പാലിക്കുന്നതിന് കുട്ടികളെ പഠിക്കുന്നതിന് ആർക്കും എതിരില്ല.
ഉം.
ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയത്, ഞാനവിടുത്തെ പി ടി എ പ്രസിഡന്റ് അതിനെ കുറിച്ച് പറഞ്ഞത്, ഈ കുട്ടി അവിടെ സാധാരണ എട്ടാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ ടെസ്റ്റ് എഴുതും.
ഉം. ആ
ആ ടെസ്റ്റിൽ ഈ കുട്ടി എഴുതിയിട്ട് തോറ്റുപോയി.
ഓ, അത് ശരി.
എന്നിട്ട് ഇവര് അഡ്മിഷൻ കൊടുത്തതാ.
ആ, അങ്ങനെ ഉണ്ടായിരുന്നല്ലേ?
അങ്ങനെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ കുട്ടി ടെസ്റ്റ് ചെയ്ത് തോറ്റുപോയി.
ആ
ആ ടെസ്റ്റ് ചെയ്ത് തോറ്റുപോയ സമയത്തും ആ കുട്ടിയെ ചേർത്ത് പിടിച്ചത് അവിടുത്തെ പി ടി എ ആണ്.
ആ
പി ടി എനെ കുറിച്ച് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടി തോറ്റു എന്നുള്ളത് ശരിയാണ്.
ഉം.
അങ്ങനെയുള്ള കുട്ടികളെ പുറത്താക്കൽ വളരെ എളുപ്പമാണ്.
ഉം.
അങ്ങനെയുള്ള കുട്ടികളെ പുറത്താക്കുന്നതിന് പകരം ആ കുട്ടിയെ കൊണ്ടും കൂടുതൽ പഠിപ്പിച്ച് ആ കുട്ടിയെ പാസ്സാക്കി എട്ടിൽ നിന്ന് ഒമ്പതിലേക്കാക്കി പത്താം ക്ലാസ്സിലേക്കാക്കി പത്താം ക്ലാസ്സിൽ ഉയർന്ന വിജയ ശതമാനം ആ കുട്ടിക്ക് ആ കുട്ടിക്ക് ഉണ്ടാവണം എന്നുള്ളതായിരുന്നു അവിടുത്തെ പി ടി എയുടെ അടക്കമുള്ള ആഗ്രഹം. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ചേർത്ത് പിടിച്ചതാണ് ആ കുട്ടിയെ. അവര് എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മൾ നാടൻ ഭാഷയിൽ പറയാറുണ്ട്, ഈ വേലിമ കിടക്കുന്ന പാമ്പിൻ്റെ അടുത്ത് തോളത്തിട്ടു എന്ന് പറയാറുണ്ട്. ഈ തരത്തിൽ അനുഭവം ഉണ്ടായ മാതിരി തോന്നുന്നു. ഈ കൂട്ടർ വീട് ഞാൻ മനസ്സിലാക്കിയത് കണ്ണൂരോ മറ്റാണ്.
ഉം.
അവർ കണ്ണൂരിൽ നിന്ന് എന്തിനാണ് ഇവിടെ പള്ളുരുത്തി വന്നതെന്ന് അറിഞ്ഞുകൂടാ. അവർ മലപ്പുറം ജില്ലയിൽ എവിടേക്ക് താമസിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. കണ്ണ് മറ്റേ ഇവിടെയും എവിടേക്ക് താമസിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ വന്നിട്ടുള്ള ഈ കുട്ടിയെ കൊണ്ട് ഈ തരത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അധികൃതരും പി ടി എ അടക്കമുള്ള ആളുകൾ ഈ കുട്ടിയെ വിദ്യാഭ്യാസപരമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ പരിശ്രമിക്കുന്ന സമയത്ത് ഒരു ബോധപൂർവമായിട്ടുള്ള പരിശ്രമം എവിടെ നിന്ന് വരുന്നുണ്ട്. അതിനാണ് ആ കുട്ടി ഹിജാബ് ധരിക്കുന്ന വാശി പിടിക്കുന്നത്. ഈ കുട്ടിയുടെ വാശിയല്ല, കുട്ടി സ്കൂളിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരികയാണ് ചില ആളുകൾ.
അപ്പൊ കുട്ടി ശരിക്കും പഠിക്കണമെങ്കിൽ അവൾ എന്ത് ഡ്രസ്സ് ധരിക്കണമെന്നല്ല, അവളുടെ പ്രഥമ പരിഗണന എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നുള്ളതാണ്. ആ പഠിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ സ്കൂൾ ഒരുക്കി കൊടുക്കുന്നു, മാനേജ്മെന്റ് എല്ലാം പിന്തുണയും നൽകുന്നു. പക്ഷേ പുറത്തുനിന്ന് വരുന്ന കുറച്ച് ആളുകൾക്ക് ഇത് ഹിജാബ് ധരിച്ചേ ക്ലാസ്സിലിരിക്കുന്നുള്ള നിർബന്ധം, അങ്ങനെയല്ലേ പറയുന്നത്? ആറോ ഏഴ് പേര്
അതിന് തീർച്ചയായിട്ടും അതിന് ഉണ്ടായിട്ടില്ല. കാരണം അവിടെ വേറെ മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ കുട്ടികൾക്ക് ആർക്കും യാതൊരു വാശിയില്ല, അവർക്കാർക്കും ഹിജാബ് ധരിക്കണമെന്നില്ല.
സ്കൂൾ റൂൾസ് യൂസ് ഉപയോഗിക്കും.
അവരൊക്കെ അവരെല്ലാവരും യൂണിഫോം ധരിക്കും.
ആ
ഇപ്പൊ ഇതിന്റെ ഒരു പ്രശ്നം പറയുന്നത്, ഒരു കുട്ടി ഹിജാബ് ധരിച്ചു വന്നാൽ സ്വാഭാവികമായിട്ട് രണ്ടും മൂന്നും നാലും അഞ്ചും കുട്ടികൾ ഹിജാബിലേക്ക് മാറും.
അതെ.
അവസാനം സ്കൂളിൽ യൂണിഫോം എന്ന് പറയുന്ന സിസ്റ്റം മാറും. അവിടെയുള്ള ഇതര മതസ്ഥരവിടെ പഠിക്കുന്നുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സമുദായപരമായിട്ടുള്ള ഈഴവ കമ്മ്യൂണിറ്റിയാണ്. ഈഴവ കമ്മ്യൂണിറ്റിയുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്, ലത്തീൻ കത്തോലിക്കരായിരിക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്, മറ്റു സമുദായത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇവരൊക്കെ പറഞ്ഞു എന്നിരിക്കട്ടെ, ഞങ്ങളുടെ മതവിഭാഗത്തിന് ഇന്ന ഡ്രസ് കോഡാണ് വേണ്ടതെന്ന് അവർ തീരുമാനിച്ച ഇവരെന്താ ചെയ്യുക?
അത് സ്കൂൾ നടപ്പിലാക്കി കൊടുക്കാൻ സാധിക്കുമോ? അതേപോലെ തന്നെ അവര് ഇന്ന ഡ്രസ്സിൽ വരുന്നു, ഇന്ന ഭക്ഷണം കഴിക്കുന്നു, ഇന്ന രീതിയിൽ അധ്യാപകരോട് പെരുമാറുന്നു, അങ്ങനെ സാധിക്കില്ല. ഏതൊരു വിദ്യാലയത്തെ സംബന്ധിച്ചും വിദ്യാലയത്തിന്റെ നോംസ് അനുസരിക്കാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികളും പേരൻസും ബാധ്യസ്ഥരാണ്. അത് എല്ലാ വിദ്യാലയത്തിലും അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ ഇന്നലെ കണ്ടപ്പോ നേരത്തെ സുനിജി പറഞ്ഞ പോലെയുള്ള കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആദ്യം പറഞ്ഞത് സ്കൂളിന്റെ നിയമങ്ങൾ പാലിക്കണം എന്നാ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഇന്നലെ ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വെളിപാടുണ്ടായെന്ന് ഞാൻ കേട്ടത്. ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന് കേട്ട സമയത്ത് അപ്പോഴാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഹാലിളകിയത്. ആ ഹാലിളകിയ സമയത്താണ് അദ്ദേഹം പറഞ്ഞത്, വിദ്യാലയത്തിന്റെ കുട്ടികളെ എന്ത് ഏത് വസ്ത്രം ധരിക്കുന്നു കുട്ടികളാ തീരുമാനിക്കേണ്ടത്. അവർ ഹിജാബ് ധരിക്കുന്ന ഒരു ഹിജാബ് ധരിക്കട്ടെ, അതൊരു മതസ്വാതന്ത്ര്യത്തിന്റെ ലക്ഷണമായിട്ടാണ് അദ്ദേഹം കണ്ടത്. പക്ഷെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നടത്തിയിരിക്കുന്നത് കോടതിയുടെ വിധിക്കെതിരായിട്ടുള്ള പ്രസ്താവനയാണ്. കോടതി വിധിയെ ലംഘിക്കലാണത്. കോടതി കൃത്യമായിട്ട് പറഞ്ഞല്ലോ, കേരളത്തിന്റെ ഹൈക്കോടതി ഇന്ന് ആ കേസ് സുപ്രീം കോടതിക്കകത്തുള്ളത്. കേരളത്തിന്റെ ഹൈക്കോടതി പറഞ്ഞത് ഏത് വസ്ത്രമാണ് ധരിക്കേണ്ടത്, യൂണിഫോമാണ് ധരിക്കേണ്ടത് അല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ് തീരുമാനിക്കേണ്ടത്. ഒരു നോംസിൽ ഇവർ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നോംസിൽ ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം അത് വയലേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചും അല്ലെങ്കിൽ പേരൻസിനെ സംബന്ധിച്ചും നല്ല ബോധ്യമുണ്ട്.
അതെ,
ആകെ ബോധ്യം വരാത്ത കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് എന്റെ വ്യക്തിപരമായുള്ള അഭിപ്രായം, ആ മനുഷ്യനെ ഏറ്റവും വേഗത്തിൽ ഏതെങ്കിലും നല്ലൊരു ആശുപത്രി കാണിക്കണം. കാരണം അയാൾക്ക് സുഖ അസുഖമുണ്ട് കാര്യമായിട്ട്. ഈ അസുഖം എന്താണെന്ന് എനിക്കറിയില്ല. അത് നടപ്പിൽ മാത്രമല്ല, നടപ്പിലും വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു വിദ്യാലയത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട സമയത്ത് ആ പരിഹരിക്കപ്പെട്ട പ്രശ്നത്തെ വീണ്ടും ഊതിക്കാച്ചി വീണ്ടും പ്രശ്നങ്ങളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് ഇപ്പൊ രണ്ടു ദിവസം വിദ്യാഭ്യാസ സ്ഥാപനം അടച്ചിട്ടു.
ഉം
അപ്പൊ എവിടെയായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി?
അന്നേരമൊന്നും മിണ്ടില്ല.
എവിടെയായിരുന്നു ഇവിടുത്തെ ജില്ലാ കളക്ടർ? എവിടെയായിരുന്നു ഇവിടുത്തെ എഡ്യൂക്കേഷൻ ഡയറക്ടർ? ഇവിടെ എവിടെയായിരുന്നു? ഇവരാരും നോക്കിയില്ലല്ലോ. എന്തിനാണ് അടച്ചിട്ടത്? അടച്ചിട്ടതിനെ കുറിച്ച് അവിടുത്തെ ഹെഡ് മിസ്സസ്, അവിടുത്തെ പ്രിൻസിപ്പൾ പറഞ്ഞത് ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാവുന്നു, വിദ്യാലയത്തിലേക്ക് മറ്റ് പുറത്തുനിന്നുള്ള ആളുകൾ എരച്ചു കയറി വരുന്നു, അവർ അസഭ്യ വർഷങ്ങൾ ചൊരിയുന്നു, അവർ അവരുടെ ശബ്ദങ്ങൾ കേൾക്കാതിരിക്കാൻ കുട്ടികൾ സ്വന്തം ക്ലാസ് മുറികൾ അടച്ചിടുന്നു. അങ്ങനത്തെ സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയത് പത്താം തീയതി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഉണ്ടായ സാഹചര്യത്തിലാണ് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും കഴിഞ്ഞ രണ്ടു ദിവസങ്ങളും മുടക്കം കൊടുക്കാൻ തീരുമാനിച്ചത്. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ആ വിദ്യാലയത്തില് എല്ലാ വിദ്യാർത്ഥികളും വന്നിട്ടുണ്ട്. ഈ പറയുന്ന പ്രശ്ന ബാധ്യത എന്ന് പറ എന്ന് പറ ഇവര് സർക്കാർ ഉദ്ദേശിക്കുന്ന ആ വിദ്യാർത്ഥിനി അടക്കം ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. അവർക്ക് പ്രശ്നങ്ങളില്ല. പ്രശ്നങ്ങളാകെയുള്ളത് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കാണ്.
ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ കോടതിയെ വെല്ലുവിളിക്കുന്നു എന്നുകൂടി ഒരു അർത്ഥമില്ലേ ഇതിനകത്ത്?
അത് തന്നെയാണ് അർത്ഥം. കാരണം കോടതി കൃത്യമായിട്ട് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ കോടതി പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നോംസ് ഉണ്ട്. കേരളത്തിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് നോംസ് അറിഞ്ഞുകൂടാ. അവരുടെ അച്ചടക്കത്തെ സംബന്ധിക്കുന്ന നോംസിനെ സംബന്ധിച്ച് ഒരു ധാരണയും കേരളത്തിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കില്ല. അയാൾക്ക് വിദ്യാഭ്യാസം ഇല്ല എന്നുള്ള പോട്ടെ, അത് ഞാൻ പറയുന്നില്ല.
അയാൾ ഒരു കൃത്യമായിട്ടൊരു വാക്ക് തെറ്റുകൂടാണ്ട് സംസാരിക്കാൻ സാധിക്കുന്ന ഒരാളൊന്നുമല്ല കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അത് എഴുതി കൊടുത്താലും വായിക്കാൻ സാധ്യമല്ല. അങ്ങനെയുള്ള അബദ്ധ പഞ്ചാംഗങ്ങൾ വെച്ച് പുലർത്തുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കേരള ഹൈക്കോടതിയുടെ വിധിക്കെതിരായിട്ട് സംസാരിക്കാൻ എങ്ങനെയാണ് ഒരു മന്ത്രിക്ക് സാധിക്കുക? ഒരു മന്ത്രിക്ക് ഇത്തരം വിവരക്കേട് പറയാൻ പറ്റുമോ? അങ്ങനെ മന്ത്രി വിവരക്കേട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിലുള്ള മറ്റുള്ള ആളുകൾ ഇടപെടേണ്ടതല്ലേ? കേരളത്തിന് മുഖ്യമന്ത്രി ഇടപെടേണ്ടതല്ലേ? മറ്റു മന്ത്രിമാരെ അഭിപ്രായങ്ങൾ പറയേണ്ടതല്ലേ? ഇവർ രാഷ്ട്രീയ പ്രസ്ഥാനം അഭിപ്രായം രേഖപ്പെടുത്തേണ്ടതല്ലേ? കോടതി വിധിയെ ലംഘിക്കുവാനുള്ള ഏറ്റവും വലിയ ആഹ്വാനം നടത്തിയിരിക്കുന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. അതിന് അദ്ദേഹം പിന്മാറണം ശരിക്ക്, അതൊരു മര്യാദയല്ല. കാരണം കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അധികൃതരാണ് യൂണിഫോമിനെ സംബന്ധിക്കുന്ന അന്തിമമായ തീരുമാനമെടുക്കേണ്ട അവരാണ്. അത് പറഞ്ഞിട്ടുണ്ട്. ഇനി സുപ്രീം കോടതി വിധി വരട്ടെ, അതിൻ്റെ ഇദ്ദേഹം കയറിയിട്ട് ഇടപെടുന്നത്? ഇദ്ദേഹം എന്തിന്റെ എന്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇദ്ദേഹം ഇതിന് ഈ പറയുന്ന ഹിജാബ് ധരിച്ച് വിദ്യാർത്ഥികൾക്ക് വരാനുള്ള അവകാശമുണ്ടെന്ന് ഇദ്ദേഹം പറഞ്ഞ എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചിന്തിക്കേണ്ടതാണ്. അങ്ങനെയാണ് ഈ കുട്ടിയെ കൊണ്ട് ഈ ചെയ്യിച്ചത് കേരളത്തിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണോ, കേരളത്തിന് വിദ്യാഭ്യാസ അധികൃതരാണോ? നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും ആ വകുപ്പിലിരിക്കുന്ന മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന ആളുകൾക്ക് വലിയ പങ്കുണ്ട്. അവർക്ക് പങ്കില്ലെങ്കിൽ അവർ ഇത്തരത്തിൽ എന്തിനാ ഇടപെടുന്നത്? പ്രശ്നം രമ്യമായിട്ട് പരിഹരിക്കല്ലേ വേണ്ടത്? എന്തിനാ ഒരു ക്രൈസ്തവ മുസ്ലിം സംഘർഷം എന്തിനുണ്ടാക്കണം? അങ്ങനത്തെ ഒരു സംഘർഷത്തിന്റെ ആവശ്യമുണ്ടോ? വിദ്യാഭ്യാസ രംഗത്തുള്ള ആളുകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന നിരവധി വർഷങ്ങളായിട്ട് ലത്തീൻ കത്തോലിക്ക സഭയും സുറിയാനി സഭയും അടക്കമുള്ള ക്രൈസ്തവ സഭകൾ കേരളത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. ആ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ട് മാത്രമാണ് കേരളത്തിന്റെ സാക്ഷരത നൂറ് ശതമാനം എത്തിയിട്ടുള്ളത്. അതിന് തടയാനുള്ള പരിശ്രമമാണെന്ന് ഇപ്പൊ കേരളത്തിന്റെ മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള മന്ത്രിയുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ കടുംപിടുത്തം കൊണ്ട് സംഭവിക്കുന്നത്, ഹിജാബ് ധരിച്ച് വിദ്യാർത്ഥി എത്തുന്നു, മറ്റു വിദ്യാർത്ഥികളൊക്കെ യൂണിഫോമിൽ എത്തുന്ന സമയത്ത് ഈ കുട്ടിയെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുവാനുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമം കൂടി ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ട്. അതൊരിക്കലും മര്യാദയല്ല. ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്, ഒരു പുള്ളി ഒരു ടൈം ബാർ കൊടുത്തിട്ടുണ്ട്. ഒരു ഇന്നോ നാളെ മറ്റേ പതിനൊന്ന് മണിയാണ്, അതിനു മുമ്പായിട്ട് തീരുമാനം എടുക്കണം. ആ തീരുമാനം എടുത്തില്ലെങ്കിൽ പുള്ളി ആളെ അങ്ങോട്ട് കൊമ്പിൽ കയറ്റി കളയുന്ന പുള്ളി പറയുന്നത്. ഈ പറയുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഈ പറയുന്ന ഒരധികാരമില്ലപ്പാ, ഒരധികാരമില്ല. അദ്ദേഹം മനസ്സിലാക്കേണ്ടതാണത്. അദ്ദേഹത്തിന് കേരള ഇവിടെയുള്ള നിയമ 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 നിലവിലിരിക്കുന്ന നിയമങ്ങളെ അനുശാസിച്ചുകൊണ്ട് ഭരിക്കുവാൻ മാത്രമാണ് അദ്ദേഹത്തിന് അധികാരമുള്ളത്. അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭ അതിനെ സംബന്ധിക്കുന്ന പുതിയ നിയമം പാസ്സാക്കണം. അങ്ങനെ നിയമം പാസ്സാക്കാത്തിടത്തോളം കാലം ആ നിയമത്തെ അനുസരിച്ചുകൊണ്ട് വരുന്ന കോടതി വിധികളെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയും ബാധ്യസ്ഥരാണ്. അത് തന്നെയാണ് സ്കൂൾ അധികൃതരും ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സ്കൂൾ അധികൃതരെ വീണ്ടും വെട്ടിലാക്കുവാനുള്ള, കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം തകർക്കുവാനുള്ള ശിവൻകുട്ടിയുടെ പരിശ്രമം അതൊരിക്കലും കേരളത്തിൽ വിലപ്പോവില്ല എന്നാണ് ഇതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.